Bigg Boss season 6 ഏറെ ആകാംക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരുന്ന പണപ്പെട്ടി ടാസ്ക് 5 മിനിറ്റ് കൊണ്ട് സായി എടുത്തോണ്ട് അങ്ങ് പോയി. എന്തിനായിരിക്കും സായി ഈ പണപ്പെട്ടി എടുത്തോണ്ട് പോയത്? ഋഷി എടുക്കും എന്നുള്ള ഉറപ്പ് കൊണ്ടാണോ? അതോ വേറെ ആരെങ്കിലും എമൗണ്ട് കൂട്ടിയാൽ വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോകും? നമുക്ക് ആകെയുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് പണപ്പെട്ടി ആര് തൂക്കും എന്നുള്ളൊരു സ്ഥാനം ഒരു മാസമായിട്ട് അത് എടുത്തോണ്ട് അങ്ങ് പോകാം, അപ്പൊ പിന്നെ കുഴപ്പമില്ല, പുറത്ത് പോയി വേറെ കളികളെല്ലാം കളിക്കാം, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടത്താം, അതിന് വേണ്ടിയിട്ടാണോ? അതിൻ്റെ ഇടയിൽ കൂടെ അഭിഷേക് ഋഷിനെ കൊണ്ട് പണപ്പെട്ടി എടുപ്പിക്കാൻ നോക്കുന്നു. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഗെയിം ഉണ്ടോ? ഋഷിയെ കൊണ്ട് പണപ്പെട്ടി എടിയിപ്പിച്ചിട്ട് സായിയെ അങ്ങ് ടോപ്പ് 5ലേക്ക് കയറ്റാനാണോ? അതോ ഋഷിയുടെ വോട്ടും കൂടെ പിടിക്കാനാണോ? എന്താണ് ഇതിനകത്തുള്ളൊരു ഗെയിം എന്തെങ്കിലും ഉണ്ടോ? എന്താണ് ജാസ്മിൻ പറ്റിയത്? പുറത്തെ ലോകവുമായി ബന്ധങ്ങളൊക്കെ മാറ്റിവെച്ച് ജാസ്മിൻ എല്ലാം മറന്ന് അകത്ത് ഗെയിം കളിച്ചു. ആ ഗെയിമിനകത്ത് ആ കളിച്ച ഗെയിമിൽ ജാസ്മിൻ എന്തെങ്കിലും വിഷമം ഉണ്ടായി, അതായത് പുറത്തെന്തെങ്കിലും നഷ്ടങ്ങൾ ജാസ്മിൻ സംഭവിക്കുന്നത് അറിയാം. ആ ഒരു തിരിച്ചറിവാണ് ജാസ്മിനെ കണ്ണിന്ന് വന്ന ഇന്നത്തെ കണ്ണീര്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ബിഗ് ബോസ് ഭയങ്കര പ്രതീക്ഷയോടെ വെച്ചതാണ്. ഇഷ്ടം പോലെ പ്രൊമോകളൊക്കെ ഇട്ട് തൂത്തുവാരി ഇന്ന് TRP ഒക്കെ അടിക്കാതെ വെച്ചിരുന്ന പാവം ബിഗ് ബോസിന്റെ നെഞ്ച താണിയടിച്ചു സായി. ആ ബിഗ് ബോസ് വിചാരിച്ച് തുരുതുരാ പ്രൊമോയൊക്കെ ഇടാം, ആദ്യം 5 ലക്ഷം വെക്കാം, പിന്നെ 7 വെക്കാം, പിന്നെ 9 വെക്കാം, പിന്നെ 10 വെക്കാം. അങ്ങനെ നാളെയും മറ്റന്നാളും ഒക്കെ നീണ്ടു നീണ്ടു പോകുന്ന ടാസ്കുകളായിരുന്നു മണി ബാഗ് ടാസ്ക്, ഈ പണപ്പെട്ടി ടാസ്ക്. പക്ഷെ ഇനി ഉണ്ടാവില്ല കേട്ടോ, ഇനി പണപ്പെട്ടി അവർ വെക്കത്തില്ല, ഇനി പണപ്പെട്ടി ഉണ്ടാവില്ല, അവർ വെക്കില്ല. അല്ല, ഇനിയിപ്പോ നാളെയും മറ്റന്നാളും ഒക്കെ നാട്ടുരാജാവ് നിങ്ങൾ കണ്ട് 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 ഇരുന്നേ പറ്റൂ നിങ്ങൾ പ്രേക്ഷകർ. ആ ടാസ്ക് തന്നെ കണ്ടിന്യൂ ചെയ്യും, ഇനി ബാഗ് വെക്കത്തില്ല. അപ്പോൾ ഒന്നെങ്കിലും ഒരു 1 ലക്ഷത്തിൽ തുടങ്ങണമായിരുന്നു എനിക്ക് തോന്നുന്നു ബിഗ് ബോസ്. അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം സായി എടുത്തോണ്ട് പോവുമായിരുന്നു. സായി എന്തായിരുന്നാലും പല നിഗമനങ്ങളുണ്ട്. സായിയുടെ ആദ്യത്തെ ഒരു പറഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു സീസൺ 6 ഒരു മെയിൻ സംഭവമാണ് ടിക്കറ്റ് ഫിനാലെ വിന്നർ ബാഗ് എടുത്ത ആള്, മണി ബാഗ്. അപ്പൊ ആ ഒരു സംഭവം എനിക്ക് എടുക്കണം, മണി ബാഗ് ഞാൻ എടുക്കണം. അപ്പൊ ആ ഒരു പേര് കിട്ടി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് താൻ എടുത്തില്ലെങ്കിൽ 5 ലക്ഷം രൂപയാണ്. അത് സായി വിചാരിച്ചില്ല. 1 ലക്ഷം 2 ലക്ഷം ഒക്കെ വിചാരിച്ചു. 5 ലക്ഷം രൂപയാണ്. ഒരു 2 ലക്ഷം കൂടെ കൂട്ടി അവിടെ ചാടിയെടുക്കാൻ ആൾക്കാരുണ്ട് എന്ന് സായിക്കറിയാം. ഋഷിയുണ്ട്, ഒരു പക്ഷെ അർജുൻ എടുത്തേക്കാം, പറയാൻ പറ്റത്തില്ലല്ലോ. അഭിഷേക് വേണമെങ്കിൽ എടുത്തേക്കാം, അഭിഷേക് ഭയങ്കര ഗെയിം കളിക്കുന്നുണ്ട് എൻ്റെ ഇടയിൽ നിന്നിട്ട്, എടുത്തേക്കാം, പറയാൻ പറ്റില്ല, എടുത്തേക്കാം. അപ്പൊ അതുകൊണ്ട് ചാടിയെടുത്തതാണോ? നോറ ഇവിടെ പറയുന്നുണ്ട് ജിൻഡോയുടെ അടുത്ത്, അത് തന്നെയാണ്. പുറത്തു പോകാൻ ആഗ്രഹിച്ചു നിന്നു, ഈ 5 ലക്ഷം കൊണ്ട് വെച്ചു, വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുന്നേ പെട്ടെന്ന് അങ്ങ് എടുത്തേക്കാം, ആ ഒരു പേരും കിട്ടും മാസം കിട്ടും, പുറത്തു പോയിട്ട് കാര്യങ്ങളും ചെയ്യാം. അതായിരിക്കാം കേട്ടോ സത്യമായിട്ട്. കാര്യം സായി ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഞാൻ മണി ബാഗ് എടുക്കും, മണി ബാഗ് എടുക്കും. പക്ഷെ 5 ലക്ഷം രൂപ വിചാരിച്ചില്ല, വല്ല ഒന്നിലോ രണ്ടിലോ തുടങ്ങുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ 5 ലക്ഷം, സമയവും ഇല്ല. അടുത്ത ബാഗിനകത്ത് അടുത്ത മിക്കവാറും 7 വെച്ച് കഴിഞ്ഞാൽ ഓടി അടികൂടി ബഹളം വെച്ചൊക്കെ എടുക്കേണ്ടി വരും പോയിട്ട്. അതിനെക്കാട്ടും നല്ലതാണ് 5 മിനിറ്റ് കൊണ്ട് എടുത്തിട്ട് അങ്ങ് പോവുക. അപ്പൊ മണി ബാഗ് എടുത്തു എന്നുമായി. പിന്നെ ഹാപ്പിനെസ് മറ്റത് അത് കംപ്ലീറ്റ് ഹാപ്പിനെസ് അതൊന്നും അതൊക്കെ വെറുതെ അവിടെ വന്നിരുന്ന് തിരിച്ച് വന്നിരുന്ന് അവിടെ പുള്ളിക്കാരൻ ബാക്കി എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അത് കണ്ടിന്യൂ ചെയ്യും, അത്രയേ ഉള്ളൂ. അതൊക്കെ വെറുതെ. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് ആ ഒരു ഗെയിം അത് അത് എടുക്കണം, മണി ബാഗ് എടുക്കണം, പുറത്ത് പോകണമെന്ന് നേരത്തെ തന്നെ വിചാരിച്ച കാര്യമാണ്. പക്ഷേ ഇത് ഇത്രയും പെട്ടെന്ന് 5 രൂപ കൊണ്ട് വെക്കുമെന്ന് വിചാരിച്ചില്ല. ബിഗ് ബോസും വിചാരിച്ചില്ല സായി പോയി എടുക്കുമെന്ന്, ഒരിക്കലും വിചാരിച്ചില്ല. കാര്യം ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ഒരു 15 രൂപ വരെ പോവുമായിരുന്നു, തീർച്ചയായിട്ടും പോകുമായിരുന്നു. ഒരു 2-3 ദിവസം നിൽക്കുകയും ചെയ്യുമായിരുന്നു ഈ ടാസ്ക്, ഉറപ്പായിട്ടും. അല്ലെങ്കിൽ 5 ലക്ഷം രൂപ അവർ തുടക്കത്തിൽ വെക്കുമോ, അല്ലെങ്കിൽ 1-2 അല്ലേ വെക്കുള്ളൂ. ബിഗ് ബോസ് ഈ സീസൺ നല്ല TRP കിട്ടിയ സീസണാണ്, നല്ല TRP. 60 എപ്പിസോഡിൽ പറക്കായിരുന്നു ബിഗ് ബോസ് സീസൺ. അപ്പോൾ തീർച്ചയായിട്ടും അവർ നല്ലൊരു എമൗണ്ടേ വെക്കത്തുള്ളൂ. പിന്നെ ഋഷി എടുക്കാൻ തന്നെയാണ് കാത്തിരുന്നത്. ഋഷിക്ക് നല്ല വിഷമമുണ്ട്. ഋഷി വിചാരിച്ചിരുന്നു ഒന്ന് പതുക്കെ നിന്ന് കഴിഞ്ഞാൽ അടുത്തതിലെടുക്കാം എന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ അവർ സായി വിചാരിച്ചു എന്തിന് കിടന്ന് കോമ്പറ്റീഷൻ കാണിക്കുന്നത്, നമുക്കങ്ങ് ചാടിയെടുക്കാം എന്നുള്ള രീതിയിൽ തന്നെ എടുത്തിട്ട് പോയത്. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സിജോയ്ക്ക് വേണ്ടി നിൽക്കും, അതുപോലെ അഭിഷേകിന് വേണ്ടിയിട്ടും സായി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അത് അവർ രണ്ടുപേരും പറയുകയും ചെയ്തു ലൈവിൽ. ഇനി അഭിഷേക് എന്താ ഇതിനിടയിലുള്ള ഗെയിം കളിച്ചത്? അഭിഷേക് ഋഷിനെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി പരമാവധി നോക്കി. ഋഷി ആ മൈൻഡ് സെറ്റിൽ വരെയും ചെയ്തു. എനിക്ക് തോന്നുന്നു അടുത്തത് മാറ്റി ഇന്ന് മൊത്തം അത് വെച്ചുകൊണ്ടിരുന്ന ചിലപ്പോൾ ഋഷി എടുത്തേനെ. ഇന്ന് മൊത്തം 5 ലക്ഷം അവിടെ ഇരുന്നിരുന്നെങ്കിലും ഋഷി എടുത്തേനെ. നാളെ എപ്പോൾ മാറ്റുന്നോ ചാടി ഋഷി എടുക്കുമായിരുന്നു, ഉറപ്പായിരുന്നു എനിക്ക്. അതാണ് അഭിഷേകിന് ഭയങ്കര ദേഷ്യം സായിയോട്. എന്തിന് സായി, ഞാനിവിടെ എല്ലാം പറഞ്ഞു വെച്ചേക്കായിരുന്നില്ലേ? രണ്ട് കാര്യങ്ങളുണ്ടാവാം. ഒന്നെങ്കിൽ അഭിഷേക് അത് റിയൽ ആയിട്ട് പറഞ്ഞതായിരിക്കാം ഋഷിയുടെ അടുത്ത്, ഋഷി എടുത്തോണ്ട് പോട്ടെ. രണ്ടാമത്തെ കാര്യം ചിലപ്പം അത് ഗെയിം കളിച്ചതാവാം. കാര്യം ഋഷിയുടെ ഒന്നാമത് അഭിഷേകിന് അറിയില്ല അഭിഷേക് ഏത് പൊസിഷനിലാണ് നിൽക്കുന്നതെന്ന്. കാര്യം വൈൽഡ് കാർഡുകൾക്കൊന്നും അറിയില്ല അവർ ഏതൊക്കെ പൊസിഷനാണെന്ന്. സോ ഋഷി പോയി കഴിഞ്ഞാൽ ഋഷിയുടെ വോട്ടും കൂടെ കിട്ടും, അഭിഷേകിന് കുറച്ചും കൂടെ മുന്നേറാം. അഭിഷേക് പറഞ്ഞതാണ് അഭിഷേകിന് ഫെയിം വേണം എന്ന്, അഭിഷേകിന് ഫെയിം മതി, പണം നീ എടുത്തോ എന്ന് ഋഷിയോട് പറയുന്നുണ്ട്. മനസ്സിലായോ? പക്ഷെ ഇനി ഋഷിയുടെ കാര്യം കട്ടപ്പുകയാണ്. കാര്യം ഋഷിക്ക് ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് എടുക്കാനും പറ്റിയില്ല, ഋഷിക്ക് ലോസ് വന്നു ഇവിടെ, എടുക്കാനും പറ്റിയില്ല. ഇവിടെ സായിയുടെ വോട്ടുകൾ ചിലപ്പോൾ സിജോയ്ക്ക് വേണ്ടി പോകും. അങ്ങനെ സിജോ ടോപ്പ് 5-ൽ കയറും, അഭിഷേകും ടോപ്പ് 5-ൽ കയറും, ഋഷി ചിലപ്പം ടോപ്പ് 6-ൽ തന്നെ ഒതുങ്ങും, ചിലപ്പോഴും ഒതുങ്ങാൻ ചാൻസ് ഉണ്ട്. സോ ഋഷിക്ക് ഇവിടെ ഒരു നഷ്ടമുണ്ടായി, ഋഷിക്കാണ് ഇവിടെ നഷ്ടമുണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇന്ന് ഋഷിയുടെ കണ്ണാടി നോക്കി കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് പറയുന്നുണ്ട് പഴയ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മുന്നിലേക്ക് വന്നു, എപ്പോഴും ഓവർ തിങ്കിങ്, അതൊക്കെ മാറ്റി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിന് ഭയങ്കരമായ ടെൻഷനുണ്ട് ഉള്ളിൽ. അതായത് പുറമേ സ്വന്തം ജീവിതമൊക്കെ മറന്നാണ് ജാസ്മിൻ അകത്ത് ഗെയിം കളിച്ചത്. അല്ലാത്തൊരു ഗെയിമാണ് കളിച്ചത്, ജീവിതം വെച്ചാണ് കളിച്ചത്. പിന്നല്ലാണ്ട് എത്രയൊക്കെ ജാസ്മിൻ ഫാൻസ് വന്ന് കിടന്ന് പറഞ്ഞാലും ഞാൻ പറയും പുള്ളിക്കാരി ജീവിതം വെച്ചാ കളിച്ചത്. അത് പുള്ളിക്കാരിക്ക് തന്നെ അറിയാം, ഏത് മനുഷ്യനും അറിഞ്ഞൂടെ? പിന്നെ അറിയാം. അതിൽ സത്യം പറഞ്ഞാൽ അതിൽ ലൈഫ് തകരുമോ എന്ന് തന്നെയാണ് കാത്തിരിക്കുന്നത് പുള്ളിക്കാരി, തകരും എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുക. അതാണ് ആ കണ്ണീന്ന് പറഞ്ഞ കണ്ണീര്. മനുഷ്യരല്ലേ, മനുഷ്യ ഇതെന്തോ ഇത്? അപ്പൊ വിഷമമുണ്ട്, അതുകൊണ്ടാണ് അത് കരയുന്നത്.
അവർ പേടിയുണ്ട്, ഞാൻ ജീവിക്കും, എങ്ങനെയായിരുന്നു സന്തോഷത്തോടെ ജീവിക്കും. പുള്ളിക്കാരിക്ക് അറിയാം നല്ല കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ കരഞ്ഞതും, അല്ലാണ്ട് വെറുതെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നടന്നാൽ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ആ ടാസ്ക്, നാട്ടുരാജാവ് എന്ന ടാസ്ക് നാളെ കണ്ടിന്യൂ ചെയ്യും കേട്ടാ. കട്ട പോകുകയാണ് എൻ്റെ പൊന്നോ, എൻ്റെ ബിഗ് ബോസേ, പാവം കേട്ടാ ബിഗ് ബോസ്. കഷ്ടം തന്നെ. 10-15 പ്രൊമോയൊക്കെ ഇട്ട് 2-3 ദിവസം സൂപ്പറായിട്ട് കളിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, എല്ലാം കളഞ്ഞു. എന്തായാലും ജൂൺ 4 ചന്ദനമണി ചന്ദനമണി ആ ഡാൻസാണ് കേട്ടാ. അത് കഴിഞ്ഞ് നാട്ടുരാജാവ് ടാസ്ക് വരുന്നു, അതിൻ്റെ ഇൻട്രോ ഒക്കെ വരുന്നുണ്ട്. അതിനകത്ത് രാജാവാകാൻ നിങ്ങൾ റെഡിയല്ലേ? നിങ്ങളിൽ നിന്ന് ഒരാളെ രാജാവാക്കണം. കിരീടവും ചെങ്കോലും താക്കോലും ഒക്കെ ഉണ്ട്. 5 നിയമങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. താക്കോല് പോയാൽ സംസാരിക്കാൻ പറ്റില്ല, ചെങ്കോല് പോയാൽ അനങ്ങാൻ പറ്റത്തില്ല. രാജാവിന് താക്കോലും ചെങ്കോലും പോയാൽ രാജാസ്ഥാനം പോകും, പിന്നെ ജയിലിലിടാൻ പറ്റും. അപ്പോൾ വോട്ടിങ്ങിലൂടെ സായിനെ തിരഞ്ഞെടുക്കുന്നു. സായി ചെങ്കോലൊക്കെ അല്ല ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നു. എന്നിട്ട് ഓരോ നിയമങ്ങൾ പറയുന്നു. ആരും ആംഗ്യ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കാവൂ, പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കണം, ഇരിക്കാൻ പാടില്ല, നടക്കാനേ പാടുള്ളൂ, ഇരിക്കരുത്, നടക്കാനേ പാടുള്ളൂ. പിന്നെ ഭടന്മാർ വേണം, നർത്തകന്മാർ വേണം, നർത്തകിമാർ വേണം എന്നൊക്കെ പറയുന്നു. എല്ലാവരെയും ഡെൻ റൂമിലിട്ട് പൂട്ടുന്നു. അപ്പോൾ എല്ലാ ആംഗ്യ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അപ്പം ജിൻഡോനെ മെഡിക്കൽ റൂമിലേക്ക് വിടുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ കാട്ടുമണ്ണ എന്നൊക്കെ പറയുന്നുണ്ട്. ആരെ? സായിനെ. അത് കഴിഞ്ഞിട്ട് ശ്രീതുവും ജാസ്മിൻ അവിടെ വർത്താനം പറയുമ്പം ആരാ അവിടെ ശബ്ദമുണ്ടാക്കിയത്? ജാസ്മിൻ വരൂ, ഗസൽ പാടൂ. ആംഗ്യ ഭാഷയിൽ ഗസലൊക്കെ പാടുന്നു. പാടാ ഓളെ എന്ന് വിളിക്കുന്നു ജാസ്മിൻ. അത് കഴിഞ്ഞ് ശ്രീതുവിനെ കൊണ്ട് ഡാൻസ് ഒക്കെ കളിപ്പിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ബോറായി തുടങ്ങി. എനിക്ക് ബോറായി തുടങ്ങി. നിങ്ങളുടെ ഫേവറേറ്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര സൂപ്പർ ഫണ്ണായിട്ട് തോന്നിയിട്ടുണ്ടാവും. ലൈവിൽ എനിക്ക് സൂപ്പർ ബോറായിരുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ഫേവറേറ്റ്സ് ഉള്ളത് കൊണ്ട് ഞാൻ നല്ലതാണെന്ന് പറയണം പോലും, എൻ്റെ പൊന്നെ. അത് കഴിഞ്ഞിട്ട് ഋഷി പാട്ട് പാടുന്നു. ശ്രീതു അപ്പത്തേക്കും കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു, അത് BB+ കാണിക്കുമായിരിക്കും. ശ്രീതു സംസാരിച്ചു, ഫുഡ് കഴിച്ചുകൊണ്ട് ശ്രീതുവിനെ കൊണ്ട് ജയിലിലിടുന്നു. അതിൻ്റെ ശ്രീതുവിനെ രക്ഷിക്കാൻ വേണ്ടി അർജുൻ പോകുന്നു. ശ്രീതു മോളിൽ കൂടി രക്ഷപ്പെടാൻ പോകുന്നു. അപ്പത്തേക്ക് സായി തുറന്നു വിടുന്നു. അർജുൻ ഒളിച്ചു നിൽക്കുന്നു. അതിനിടയിൽ കൂടെ രാജ്ഞിയാക്കുന്നു നോറ. അപ്പം നോറ അയ്യോ എനിക്ക് രാജ്ഞിയാവണ്ട, അയ്യോ ഞാൻ അങ്ങനെ ക്യാരക്ടറുള്ള ആളല്ല. അവസാനം രാജ്ഞിയാക്കുന്നു. എൻ്റെ രാജ്ഞിയാവൂ, രാജ്ഞി ഇരിക്കൂ, എന്നെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങൾക്ക് എൻ്റെ ചെങ്കോലും കിരീടമൊക്കെ താക്കോലൊക്കെ തരാം. ഓ ശരി ശരി. അങ്ങനെ ജാസ്മിനെയും വിളിച്ചിരുത്തുന്നു രാജ്ഞിയായിട്ട്. അയ്യോ ഈ രാജ്ഞി വേണ്ട, ഈ ഭാര്യ വേണ്ട എന്ന് നോറ പറയുന്നു. ഇത് എൻ്റെ ഭാര്യയാണ്, ശ്രീതു എൻ്റെ ഭാര്യയാണ് അങ്ങനെ പറയുന്നു. നോറ നന്നായിട്ട് കാത്തു സൂക്ഷിക്കുന്നു. അർജുനും നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ ഒളിച്ചു നിൽക്കുന്നു അതെടുക്കാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ കൂടെ ജാസ്മിൻ പഴം കഴിച്ച് വരുമ്പോഴത്തേക്കും പിടിക്കാവളെ എന്ന് പറയുന്നു. പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ ജാസ്മിൻ സായിയുടെ ഇടയിലേക്ക് ചാടുന്നു. സായിയുടെ ചെങ്കോലും താക്കോലും ഒക്കെ ആരൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നു. നോറയുടെ കയ്യിലാണ് താക്കോലും. നോറയുടെ മുടിയിൽ നോറ കുടുക്കി വെക്കുന്നു, അതും വെപ്പ് മുടിയിൽ. അപ്പോൾ അതിൽ പിടിക്കില്ലെന്നറിയാം, നോറേ കളിക്കുന്നെങ്കിൽ ഒരു വിക്ടിം കാർഡും കിട്ടും. അപ്പം നോറ ആ മുടിയിൽ കുരുക്കി വെക്കുകയാണ്. ആ മുടിയിൽ കിടന്ന് പിടി വലിയാണ്. അത് എപ്പോൾ വേണമെങ്കിലും ഊരി വീഴാം. ഊരിക്കഴിഞ്ഞാൽ നമുക്ക് അപാര കുറ്റം പറയാം, മനസ്സിലായോ? അതാണ് നോറ അവിടെ ഒളിച്ചു വെച്ചത്. അങ്ങനെ പിടിച്ചു വലിക്കുന്നു. അഭിഷേക് അവിടെ ഫിസിക്കൽ ചെയ്യുന്നു. അങ്ങനെ നോറയുടെ കൈ ഭയങ്കരമായിട്ട് മുറിയുന്നു. അവിടെ പോയിരുന്ന് മാറിയിരുന്ന് കരയുന്നു. സായിയുടെ താക്കോൽ അങ്ങനെ അഭിഷേകിന് കിട്ടുന്നു. ചെങ്കോൽ ആർക്ക്? സിജോയ്ക്ക് കിട്ടുന്നു. സായിനെ അവിടെ ഇങ്ങനെ സായി അപ്പോൾ ചെങ്കോലും പോയി താക്കോലും പോയി ഇങ്ങനെ ഇരിക്കുന്നു. ഡ്രസ്സ് ഊരിയിട്ട് സായിയെ വലിച്ചെടുത്തോണ്ട് പോയി ജയിലിലിടുന്നു. സായിയുടെ കൂടെ ജാസ്മിനെയും ശ്രീതുവിനെയും ജിൻഡോനെ എല്ലാം കൂടെ ജയിലിലിടുന്നു. അത് കഴിഞ്ഞ് സിജോ രാജാവുന്നു. പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നു. നമുക്ക് ഡ്രസ്സുകൾ സ്വിച്ച് ചെയ്യാം. ആൺകുട്ടികളുടെ ഡ്രസ്സ് പെൺകുട്ടികൾ, പെൺകുട്ടികളുടെ ഡ്രസ്സ് ആൺകുട്ടികൾ. ഒരു റൂമിലും പ്രവേശിക്കാൻ പാടില്ല. മെഴുകുതിരി കൊണ്ട് അഭിഷേകം എന്താ എടുത്തേക്ക് നടക്കണമെന്ന് അങ്ങനെ എന്തോ. അപ്പത്തേക്ക് ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തുകയാണ്. നിങ്ങൾ പലപ്പോഴും ആകാംക്ഷയോടെ കാത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന പണപ്പെട്ടി വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വിചാരിക്കണം, ഹോ ഇപ്പൊ പൊളിക്കും. അപ്പം അല്പസമയത്തിനുള്ളിൽ ആ പണപ്പെട്ടി ഇവിടെ വരും. നിങ്ങളുടെ തന്ത്രങ്ങളും ആസൂത്രണങ്ങളും എല്ലാം നിങ്ങൾ പ്രയോഗിക്കണം, ബുദ്ധിയും യുക്തിയും പ്രയോഗിക്കണം. പണപ്പെട്ടി തൊട്ടാൽ എടുത്തോണ്ട് പോകണം. CID Ramdas പണപ്പെട്ടിയായിട്ടൊക്കെ വരുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നു, എന്നിട്ട് തിരിച്ച് പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ സായി, ഋഷി, സിജോ ഒക്കെ സംസാരിക്കും. അപ്പോൾ ഋഷി പറയാണ്, നീ പണപ്പെട്ടി എടുക്കുവോ? നീ ഇവിടെ റിസ്ക് എടുക്കാൻ റെഡിയല്ലേ? അപ്പോൾ സായി, ഞാനെടുക്കും പണപ്പെട്ടി, പിന്നെ ഞാൻ എപ്പോൾ എടുത്തെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നീ എപ്പോൾ എടുക്കും, നീ എടുക്കുവോ? അപ്പോൾ സിജോ, സീസൺ ചർച്ച ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചർച്ചയാകുന്ന 3 കാര്യങ്ങളുണ്ട്. ഒന്ന് പണപ്പെട്ടി, ഒന്ന് ടിക്കറ്റ് ഫിനാലെ, ഒന്ന് വിന്നർ. അത് കറക്റ്റാണ്. അപ്പോൾ ഋഷി, ഓ നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഓ ഇപ്പോൾ പണപ്പെട്ടി എടുക്കാൻ റെഡിയായിരിക്കുകയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യമല്ലേ. അപ്പോൾ ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്യുന്നു, 5 ലക്ഷം രൂപ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങുന്നു. അപ്പോൾ സായി പെട്ടിയുടെ അടുത്തുനിന്ന് പോണേ ഇല്ല. സായി വിചാരിക്കണം, ഓ 5 ലക്ഷം രൂപ വിചാരിച്ചതേ ഇല്ല, ഒട്ടും വിചാരിച്ചില്ല. അപ്പോഴത്തേക്കും അഭിഷേക് ഋഷി, അഭിഷേക് പറയണടാ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കടമുണ്ട്, പക്ഷേ എനിക്ക് ഫെയിം മതി, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കും. നീ സത്യം പറഞ്ഞാൽ നീ കംഫർട്ടബിൾ ആണെങ്കിൽ നീ എടുക്ക്, നിനക്കിപ്പം ഇത് കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അതായത് നമ്പർ 1 പൊസിഷൻ, അത് കിട്ടുമെന്നറിയില്ല. അപ്പോൾ എനിക്ക് ആവശ്യമുണ്ട്. ഋഷി ഇങ്ങനെ ശരിയായി വരെയാണ് എടുക്കാൻ വേണ്ടി. അപ്പോൾ സായി അവിടെ കസേരുന്ന് ആപ്പിൾ കഴിക്കണു. ആ ഇത് തന്നെയാണ് മാസ് മൊമെൻറ്റ്. നടന്ന് നടന്ന് പോയി പെട്ടിയെടുക്കാം, ആപ്പിൾ കഴിച്ച് ടെങ് ടെങ് ഡടങ് ടെങ് ഡടാ ടടാ തുടർ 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 ടടാടാ പെട്ടിയെടുത്തിരിക്കുന്നു, ടാടാ കറക്കിയൊക്കെ വെക്കുന്നു. അങ്ങനെ സിജോ എന്താടാ കാണിച്ചത്? അപ്പൊ അഭിഷേക്, എടാ എന്തോന്നാടാ നീ കാണിച്ചത്, ഞാൻ വല്ല വിധേനെ ശരിയാക്കി കൊണ്ടുവരായിരുന്നു, എന്തുവാടാ കാണിച്ചത്? അപ്പൊ നോറ അവിടെ കരച്ചിൽ, ഇന്ന് എൻ്റെ കരച്ചിലായിരിക്കണം ഹൈലൈറ്റ്, ഇന്ന് മൊത്തം ഞാൻ കിടന്ന് കരയും. നോറ ഞാൻ പെട്ടിയെടുത്ത്. പെട്ടിയെടുത്താ? ശരി, അപ്പം എനിക്ക് കരച്ചിലൊക്കെ നിർത്താം, ഇനി അതായിരിക്കും ഹൈലൈറ്റ്. ആ ബാ ബാ. ഇപ്പം 5 ലക്ഷം രൂപ പെട്ടിയെടുത്തുണ്ട്, സായിക്ക് പോകാം. 1 മിനിറ്റ് ബിഗ് ബോസ്, എൻ്റെ എപ്പോഴത്തെയും പോലെ സ്പീച്ച്, ഹാപ്പി സോളിൻ്റെ സ്പീച്ച്. അപ്പോൾ ഉടനെ അപ്പോൾ ജാസ്മിൻ തുടങ്ങി. ആ ഞാൻ നിങ്ങളെല്ലാവരും കളിച്ചോളൂ, അടിപൊളിയായി കളിക്കുക, എൻ്റെ മൈൻഡിലുള്ള കാര്യമാണ് ഞാൻ ചെയ്തത്. എനിക്കൊരു ഗിൽട്ട് ഉണ്ടായിരുന്നു, അതെൻ്റെ ഫിസിക്കൽ കണ്ടീഷനായിരുന്നു. എൻ്റെ ജേണി ഞാൻ വളരെ മനോഹരമായി പൂർത്തിയാക്കി, ഹാപ്പി സോളോ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഞാനും മാത്രമേ ഉള്ളൂ, അഭിഷേകും ഞാനും മാത്രമേ ഉള്ളൂ വൈൽഡ് കാർഡ്. കപ്പ് ടൈറ്റിലൊക്കെ ആയിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ അങ്ങനെയല്ല. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ബട്ട് ഞാനൊരു ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആവാനാണ് വന്നത്. അപ്പൊ അത്രയ്ക്ക് മോശമായിരുന്നു ആ നേരത്തെ. അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആവാം ബിഗ് ബോസിൽ. എൻ്റെ പൊന്നെ, ഞാനതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ പെട്ടിയെടുക്കുന്നു, tata bye bye, better human being. അപ്പോൾ ഈ സായിനെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്, പഴയ സായിനെ അല്ല കേട്ടാ. ആ അപ്പം അത് നിങ്ങളെല്ലാവരും ഓർത്ത് വെച്ചോണം, ഈ സായിനെ ആയിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. എൻ്റെ പൊന്ന് സായിയേ, ഓഫ്.
അത് കഴിഞ്ഞ് ജാസ്മിനും അഭിഷേക് സിജോ ഋഷിയും. അപ്പോൾ ജാസ്മിൻ ഭയങ്കര സ്പോയിലറാണ് അവൻ ചെയ്തിട്ട് പോയത്, വൃത്തികേട് എടുത്തോണ്ടൊക്കെ പൊക്കോട്ട്, പക്ഷെ ഇങ്ങനെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അഭിഷേക് നമ്മൾ തമാശയ്ക്ക് പറയും, പക്ഷെ അവൻ ഇത്രയും പെട്ടെന്ന് എടുത്തോണ്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ആ പിന്നെ അവൻ എടുത്തോണ്ട് പോട്ട്, പക്ഷെ ഇന്നലെ ഇങ്ങനെ എടുത്തോണ്ട് പോയത് അല്ല അവനങ്ങനെ അത് തന്നെ എന്തിനെടുത്തോണ്ട് പോയത്. എന്നായിക്കൂടെ ഋഷി ഇവിടെ കണ്ണാടി നോക്കി സംസാരിക്കാൻ വേണ്ടി വരുന്നു. സ്കൂളിൽ ആദ്യമായിട്ട് ചേർന്നൊരു കുട്ടിയുടെ അവസ്ഥയാണ് എൻ്റെ. എത്ര എത്ര പ്രശസ്തി ഉണ്ടെങ്കിലും ഞാൻ കുറച്ച് ഓവർ തിങ്കിങ് ആയിട്ടുള്ള ആളാണ്. ഞാൻ കഴിവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ സിറ്റുവേഷൻ എനിക്ക് ചില സമയത്ത് ശരിയായിട്ട് വരൂല. ഉള്ളിൽ പഴയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്, എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ, എൻ്റെ പഴയ ക്യാരക്ടറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്തായാലും അത് താണ്ടി ഇവിടം വരെ എത്തിയില്ലേ. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ ബാക്കിൽ നിന്ന് കുത്തും, തല താന്നു കൊടുത്താൽ തലയിൽ കയറി ഇരിക്കും, അതൊക്കെ ഉണ്ടായി. പക്ഷേ കൂട്ടുകാരി എനിക്ക് അൻസിബയായിരുന്നു, thank you. പിന്നെ എല്ലാവരും ആ അൻസിബയെ മിസ് ചെയ്തിട്ട് ഞാൻ കളിച്ച് സ്ട്രോങ് ആയിട്ട് നിന്ന് ഇനിയും ഞാൻ മുന്നോട്ട് പോകും, ഞാൻ ഓവർ തിങ്ക് ചെയ്യില്ല. അത് കഴിഞ്ഞ് ജാസ്മിൻ വരെയാണേ. അപ്പം ജാസ്മിൻ, ഞാൻ എന്തൊരു പറയേ, ഒരു ലോഡ് കാര്യങ്ങളുണ്ട് തലയിൽ. പക്ഷേ പഴയ ചിന്നുമല്ല ഇവിടെ നിൽക്കണത്, ഞാൻ പഴയ ചിരിക്കുട്ടിയൊന്നും അല്ല. ധൈര്യം തരാൻ വേണ്ടിയിട്ട് വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ ധൈര്യം. പിന്നെ എന്തൊക്കെയായിരുന്നു വന്ന് കയറിയപ്പോൾ, പക്ഷെ ഒന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ല ഇവിടെ. പിന്നെ ധൈര്യം ഭയങ്കര, എന്തായിരുന്നാലും ഞാൻ ഇവിടെ ഭയങ്കര അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്, ഞാനിവിടെ വന്നാൽ ഭയങ്കര മലമറിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അങ്ങനെയൊന്നും അല്ല. പിന്നെ എനിക്ക് കൺഫ്യൂഷനൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എൻ്റെ സൊല്യൂഷൻ സ്വന്തമായിട്ട് തന്നെ ഞാൻ കണ്ടുപിടിക്കും. ആരും എന്നെ ഉപദേശിക്കേണ്ട, ആരും എൻ്റെ സൊല്യൂഷൻസ് എനിക്ക് തരണ്ട. എന്ത് പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തും എല്ലാവരും, പക്ഷേ ഞാനതൊന്നും മനസ്സിലേക്ക് എടുക്കൂല. എവിടെ പോയാലും ഞാൻ ജീവിക്കും, നോക്കിക്കോ. പിന്നെ വിധിയുണ്ടെങ്കിൽ അത് ഞാൻ മുന്നോട്ട് പോകും. പല വട്ടം പറഞ്ഞതാണ് ഇങ്ങോട്ട് വരരുതേ വരരുതേ എന്ന്, പക്ഷെ ഞാൻ വന്ന്. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞ്, പിന്നെ ചിക്കനും മയണോസും ഒക്കെ കഴിച്ച് എല്ലാം ഒഴുകി തീർത്ത് ഞാൻ. പിന്നെ എല്ലാവരും എന്താണ് സ്നേഹിച്ച എല്ലാവരും കൂടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അവർ കൂടെ സ്നേഹിക്കാത്തവരായിരിക്കും. പിന്നെ സന്തോഷം കൊണ്ടേ ഞാൻ തിരിച്ചു പോവുള്ളൂ, നോക്കിക്കോ. ഞാൻ കൂളായിട്ടെല്ലാം ഫേസ് ചെയ്യും. പിന്നെ ചിരി സങ്കടമൊക്കെ വരുന്നു ബിഗ് ബോസേ, ഇതൊന്നും ആയിരുന്നില്ല. ഞാനൊന്നും മനസ്സിലാക്കുന്നില്ല. ഒന്നുകിൽ ഞാൻ ചെയ്യണ തെറ്റായിരിക്കും, അല്ലെങ്കിൽ എന്നെ ആരും മനസ്സിലാക്കാത്തായിരിക്കും. എന്തായാലും ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹ് എൻ്റെ കൂടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അള്ളാഹ് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. മുഖമൊക്കെ എൻ്റെ മാറിപ്പോയി കണ്ടില്ലേ, ദേഷ്യമൊക്കെ എനിക്കൊക്കെ മറന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമൊന്നും വരുന്നില്ല. എനിക്ക് വേറെ ഒന്നും പറയാനില്ല ബിഗ് ബോസ്, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്താ അല്ലേ പുറത്തിറങ്ങാൻ, എൻ്റെ ബീൻ ബാഗിൽ പോയിരിക്കുകയാണ്. എനിക്കറിയത്തില്ല എൻ്റെ ജീവിതം എന്താവുമെന്ന്. ഇവിടെ എൻ്റെ ജീവിതം എന്തോ തകർന്നു പോകുന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. ഇല്ല, സൂപ്പറായിട്ട് തന്നെ ജീവിക്കും ഞാൻ സൂപ്പറായിട്ട് ജീവിക്കും. ഞാനൊന്നിന് അത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്താ അതിന് ഒന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവസാന രാത്രി നോറയും ജിന്റോയും സംസാരം. അപ്പം നോറ പറയാണ്, സായി എടുത്തോണ്ട് പോയി എന്താണ് തോന്നിയത്? അപ്പം ജിൻഡോ പറഞ്ഞ് ഇത്രയും പെട്ടെന്ന് എടുക്കണ്ടായിരുന്നു. അപ്പം നോറ വേറെ എന്തെങ്കിലും തോന്നിയോ? ആ തോന്നി. ആ ഞാൻ പറയട്ടെ, അതായത് ഇത്രയും എമൗണ്ട് സായി പ്രതീക്ഷിച്ചില്ല. ആ എമൗണ്ട് ഇനി കുറച്ചും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും അത് എടുക്കും.
അതുകൊണ്ട് തന്നെ ചാടിക്കേറി എടുത്തത്. അപ്പോൾ പുള്ളിക്കാരന് പുറത്ത് പോവുകയും ചെയ്യാം, കാര്യങ്ങളും ചെയ്യാം, ഇത് എടുത്തോണ്ട് പോയിന്നുമായി. ഓക്കെ, അതല്ലേ? അപ്പോൾ ജിൻഡോ അത് തന്നെ എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി BB പ്ലസിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.